ജോണേട്ടാ, പോലീസ് സ്റ്റേഷനിൽ ഓണസദ്യയുണ്ട് എന്ന് അറിഞ്ഞ് ഒരു യുവാവ് ചെല്ലുന്നു. ഓണസദ്യ പോലീസ് കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഓണസദ്യ കൊടുക്കുന്നതിന് മുമ്പേ നല്ല ഇടി കൊടുത്തു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പോരാത്തതിന് പരിപ്പ് കറി ചോദിച്ചു. ഈ ഇടിയും കൊണ്ട് അവൻ അവിടെ ഇരുന്നപ്പോൾ അവൻ കുറച്ച് പരിപ്പ് കറി തരുമോ എന്നുകൂടെ ചോദിച്ചു. അപ്പോൾ പോലീസ് വീണ്ടും മർദ്ദിച്ചു. നിനക്ക് പരിപ്പ് കറി ഇല്ലാതെ ഇറങ്ങത്തില്ലല്ലേടാ എന്ന് പറഞ്ഞ് വീണ്ടും മർദ്ദിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ഇത് ചിരിക്കല്ലേ? ഒരു പാവം മനുഷ്യൻ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ചെന്ന്, നമുക്കിപ്പോൾ വിശക്കുകയാണെങ്കിൽ നമ്മളെന്താ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു ഒരു ഉരുള ചോറ് ചോദിക്കുന്നത് തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല.
എന്താണ് പിന്നെ ഇവിടെ നടന്നത്? എന്താണ് പോലീസ് ഇങ്ങനെ പെരുമാറിയത്?
അല്ല, ഞാനിത് ഇദ്ദേഹം ഈ നോർത്ത് പറവൂർ സ്റ്റേഷനിലാണ്.
കൊച്ചി.
സുമിത് സുമിത് ആണ്, ചങ്ങനാശ്ശേരിക്കാരനായ സുമിത് നോർത്ത് പറവൂർ സ്റ്റേഷനിൽ ഓണസദ്യ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഓണസദ്യ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം ചെല്ലുന്നു. അദ്ദേഹത്തിനെ ആരും വിളിച്ചിട്ടൊന്നും അല്ല ചെല്ലുന്നത്, അദ്ദേഹം അറിഞ്ഞങ്ങ് ചെല്ലുക. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ഓണസദ്യ
അല്ല, അറിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഓണസദ്യ ഉണ്ട് എന്ന് ഇയാൾ അറിഞ്ഞങ്ങ് ചെല്ലുകയാണ്.
ആ ഇതായില്ല, അപ്പോൾ നേരെ ചെല്ലുന്നു.
ചാൾസ് ശോഭരാജിൽ പോലും ഈ ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. ആ
അത് ഓർത്ത് ഞാൻ ചിരിച്ചു പോയതാണ്. അദ്ദേഹത്തിന് വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക, പോലീസ് സ്റ്റേഷനിലായാലും അതിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലായാലും വിശന്ന് ചെല്ലുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണം.
റെയിൽവേ സ്റ്റേഷനിൽ ആരാ കൊടുക്കാതിരിക്കുന്നത്?
കാരണം റെയിൽവേ സ്റ്റേഷനിൽ ഓണസദ്യ റെയിൽവേ സ്റ്റേഷനിൽ ഓണസദ്യ ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
റെയിൽവേ പോലീസോ? അത് ശരി, റെയിൽവേ ഓണസദ്യ ഉണ്ട്.
ആ ഞാൻ അവിടെ സ്ഥിരം യാത്രക്കാരനായതുകൊണ്ട് എന്നെ ആ ഓണസദ്യ കഴിക്കാൻ വിളിച്ചല്ല.
എങ്ങനെയാ അവിടെ അതാരാ കൊടുക്കുന്നത്? റെയിൽവേ
ഞാൻ സുമിത്തിനെ പോലെ ഓണസദ്യ ഉണ്ടെന്നറിഞ്ഞ് കയറി ചെന്നതല്ല.
കഴിക്കാനായിട്ട് വിളിച്ചു.
ആ കഴിക്കാൻ സ്ഥിരം കഴിക്കും കഴിക്കും പിന്നെ അത് വേണമല്ലോ, ഓണസദ്യ കഴിക്കുമല്ലോ.
വിളിച്ചാ അങ്ങ് വായി പോയി അങ്ങ് കഴിക്കുക. ആ അത് ശരി, ആയിക്കോട്ടെ, ശരി.
ഓണസദ്യ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. അപ്പം ഈ സുമിത്ത് അവിടെ ചെല്ലുന്നു, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, ഓണസദ്യ ചോദിക്കുന്നു, അവർ കുനിച്ചു നിർത്തി ഇടിക്കുന്നു. പോലീസ് സ്റ്റേഷൻ ഇടി ഇടി കൊടുത്തിട്ട് പറഞ്ഞു, നീ സദ്യ മുഴുവൻ കഴിച്ചിട്ട് പോയാൽ മതി.
അല്ല, സുമിത്ത് ചെന്ന് ചോദിക്കുന്ന പാടെ അടി തുടങ്ങുകയാണ്.
സുമിത്തിന്റെ ചോദ്യം എങ്ങനെയാണെന്നുള്ളത്, കാരണം സുമിത്ത് മദ്യപിച്ചിട്ടുണ്ടെന്നാണ് പോലീസുകാർ പറയുന്നത്.
അത് പിന്നെ പോലീസുകാർ അങ്ങനെയല്ലേ പറയത്തുള്ളൂ.
അപ്പോൾ
ഈ വാർത്ത പിന്നെ വന്നേ പിന്നെ ഇനി Sumit M D M A ആണെന്ന് പോലെ പറയും പോലീസ്.
പറയും, അപ്പോൾ
ഇവൻ മദ്യപാനി മാത്രമല്ലേ, ഇവന് എം അടിയും ഉണ്ടെന്ന് പറയും.
അത് പറയും.
ആ
സുമിത്ത് എന്ന് ചോദിക്കുന്നത്, സാറേ ഇവിടെ ഓണസദ്യ ഉണ്ടോ? ഉണ്ട്. ചിലപ്പോൾ പോലീസുകാർക്ക് കഴിക്കാനായിരിക്കാം. അപ്പോൾ എന്തായാലും ഒരാൾ ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
ആരാ മർദ്ദിച്ചത്?
അയാൾ സുമിത്തിനെ പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു. ഓണാഘോഷത്തിനിടെ സദ്യ ഉണ്ടെന്നറിഞ്ഞ് സുമിത്ത് എത്തുന്നു. മർദ്ദിച്ച ശേഷം ബലം പ്രയോഗിച്ച് സദ്യ കഴിക്കാൻ നിർബന്ധിക്കുന്നു. ഇടി കൊടുത്തു. ഇടി കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ നിന്ന് നീ കഴിച്ചിട്ട് പോയാൽ മതി, ഓണസദ്യ വിളമ്പി. അപ്പോൾ അദ്ദേഹം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹത്തിനൊരാഗ്രഹം, ആദ്യം നമ്മൾ പരിപ്പ് വിളമ്പും, വീണ്ടും പരിപ്പ് കഴിക്കണം, പരിപ്പ് കറി കൂട്ടി ചോറ് കഴിക്കണം എന്നാഗ്രഹം. പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാറേ എനിക്ക് ഇത്തിരി പരിപ്പ് കറി തരണം. അപ്പോൾ കൊടുത്തടി. അതായത് പരിപ്പ് പരിപ്പ് കറി ചോദിച്ചതിനാണ് കൂടുതൽ അടി കൊടുത്തത് എന്നാണ് സുമിത്ത് പറയുന്നത്.
അപ്പോഴും കൊടുത്തു. അത് ശരി.
പരിപ്പ് കറി ചോദിച്ചു.
ആ എന്താ പരിപ്പേറി ചോദിച്ചാൽ കൂടുതൽ അടി കൊടുക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ വന്നാണോടാ പരിപ്പ് കറി ചോദിക്കുന്നത്?
അതാ, അത് കൊള്ളാമല്ലോ, അത് ശരിയല്ലല്ലോ.
പോലീസുകാരുടെ ഒരു സ്വഭാവം അറിയത്തില്ലേ? ഇവിടെ വന്ന് പൊറുക്കാൻ വന്നാണോടാ എന്ന് ചോദിക്കത്തില്ലേ? ആ അപ്പോഴത്തേക്ക് അവൻ കയറി അങ്ങ് നിന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ അപ്പൊ സുമിത്ത് ഇങ്ങനെ പരിപ്പ് കറി ചോദിച്ചു, അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. അത് ഈ പോലീസുകാര് ഉത്രാട ദിനത്തിൽ പോലീസ് ക്യാൻറ്റീനിൽ ഇത് ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചാണ് അവിടെ പോയെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്.
ഉം. ഉം.
അതായത് പോലീസ് ക്യാൻറ്റീനിലാണ് പുള്ളിക്കാരൻ പോയിരിക്കുന്നത്.
അല്ല, പോലീസ് ക്യാൻറ്റീനിലാണ്.
ആ
അല്ല, പോലീസ് ക്യാൻറ്റീൻ പോലീസുകാർക്കുള്ളതല്ലേ?
അതെ. അപ്പൊ പോലീസിന്റെ ഓണാഘോഷ പരിപാടി നടക്കുന്നതിനിടെയാണ് ഈ സംഭവം എന്നാണ് അറിയുന്നത്.
ഉം.
അപ്പൊ സദ്യ ഉണ്ടെന്ന് തിരക്കിയപ്പോൾ പോലീസ് മർദ്ദിച്ചെന്ന് ഇയാൾ പറയുന്നു.
ഉം.
പിന്നീട് സദ്യ ഉണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇലയിട്ട് ചോറും സാമ്പാറും വിളമ്പി. അപ്പൊ കാണാൻ ആ അപ്പൊ കാണാൻ പുള്ളി പറഞ്ഞു, സാറേ പരിപ്പില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് അടുത്ത ഇടി കൊടുത്തത്.
ഇടി കൊടുത്തതിന് ശേഷം അടുത്ത
നിനക്ക് പരിപ്പുണ്ടെങ്കിൽ ഇറങ്ങുള്ളൂ എന്ന് ചോദിച്ചാണ് അടുത്ത ഇടി.
ഉം.
പരിപ്പ് കറി ചോദിച്ചപ്പോൾ മർദ്ദിച്ചു. ആരോപണം നോർത്ത് പറവൂർ പോലീസ്. ഇയാൾ ആ അതെ.
അവര് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയാം. പക്ഷെ അങ്ങനെ അങ്ങനെ ഉണ്ടായി.
പിന്നെ എന്തിനായിരിക്കും ഇയാള്?
സുമിത്ത് അങ്ങനെ വെറുതെ പറയത്തില്ലല്ലോ.
ഉം.
ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ മദ്യലഹരിയിൽ കയറി ചെന്നതാകാം, അല്ലെങ്കിൽ വിശന്ന് ചെന്നതാകാം. ഏതൊരു മനുഷ്യനായാലും ഓണസദ്യ കഴിക്കണം ഓണത്തിന്.
വേറൊരു കാര്യം ഇതിനകത്ത് ഞാൻ കാണുന്നത് എന്താ അറിയോ?
ഉം.
ഉത്രാട ദിനം, കേരള പോലീസ്.
ഉം. ഉം.
ഈ ഉത്രാട ദിനത്തിൽ എല്ലാവരും ഓണാഘോഷത്തിന്റെ ലഹരിയിലാണ്.
ഉം.
കേരള പോലീസുകാർ മാത്രമാണ് വീട്ടിൽ പോലും പോകാൻ പറ്റാതെ അവിടെ.
ഉം. ആ, അവർ ഡ്യൂട്ടിയിൽ. ഉം, ഉം.
മനസ്സിലായി? ആ ഒരു ഫ്രസ്ട്രേഷൻ കേരള പോലീസിന് കാണുമല്ലോ.
ഉം. ഉം. അപ്പോഴാണ് അപ്പോഴാണ് ഓണസദ്യ ജയിച്ച് അത് നേരെ പോലീസുകാരിടയ്ക്ക്.
അതിന്റെ ഇടയിലാണ് അവൻ സദ്യ വേണമെന്ന് പറഞ്ഞോണ്ട്. ആ കേരള പോലീസിന് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്.
ഉം. നല്ല പ്രഷറുണ്ട്, അവർ ജോലി ജോലി പ്രഷറുണ്ട്.
പിന്നെ എൻ്റെ കൂട്ടുകാരന്മാർ തന്നെ കേരള പോലീസിൽ ഇപ്പോൾ ഈ കോൺസ്റ്റബിൾ ടെസ്റ്റ് എഴുതിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അതിനകത്ത് കയറുന്നത്.
ഉം. ഉം.
അവർ തന്നെ പറയും ട്രെയിനിങ് പോലും സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറയും.
അതെ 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 ശരിയാണ്.
അതിഭീകരമായിട്ടുള്ള പ്രഷറാണ് കേരള പോലീസിൽ.
ഉം. ഉം.
ഇവിടെ ആ പ്രഷർ കാരണം എത്ര പേര് റിട്ടയർ ആയിട്ട് വന്നിട്ടുണ്ടെന്നറിയാമോ?
ഉം.
അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞ് രാജിവെച്ചു. ചില ആൾക്കാർ, ഒരുപാട് ആൾക്കാർ, ചില ആൾക്കാർ കേരള പോലീസിൽ ഈ കയറിയിട്ട് റിസൈൻ ചെയ്യും, രാജിവെക്കും.
ആ ഒരുപാട് ആളുകൾ. അല്ല, ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ലീവ് എടുക്കും.
ചില ആൾക്കാർ ലീവ് എടുക്കും. ലീവ് എടുത്തിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ലീവ് എടുത്ത് യു കെയിൽ പോയി,
ഉം. പലരും വേറെ ടെസ്റ്റ് എഴുതിയിട്ട് വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന ആളുകളുണ്ട്.
വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും. ആ കേരള പോലീസിൻ്റെ എന്താ പറയുക, അവരുടെ ഒരു മാനസിക സമ്മർദ്ദം, പിന്നെ ആത്മഹത്യകൾ കൂടുകയാണ് കേരള പോലീസിൽ.
മാനസിക സമ്മർദ്ദമാണ് അധികം. ഉണ്ടുണ്ട്. ഉം, ഉം,
അതിഭീകരമായിട്ട് കേരള പോലീസ് ആത്മഹത്യ കൂടുകയാണ്. ഇത് അതിൻ്റെ ഒരു ഉൽപ്പന്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കേരള പോലീസിന് അതി ഭയങ്കരമായിട്ട് പ്രഷറുണ്ട്.
ഉം.
കാരണം ഇവർ തട്ട് തട്ടായിട്ട് ക്ലാസിഫിക്കേഷൻ ആണല്ലോ. കേരള പോലീസിന് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് വിളിക്കും, താഴെ വന്ന് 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 സി ഐ സി ഐ തെറി പറയുന്ന, എസ് ഐ S I തെറി പറയുന്ന, കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ ആ അങ്ങനെ അങ്ങനെ രീതിയിൽ.
അതെ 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 അതെ. ആ അതാണ് അവരുടെ ഒരു രീതി. രാവിലത്തെ കോൺഫറൻസ് ഉണ്ട്. ആ കോൺഫറൻസിലൊക്കെ ഇപ്പോൾ വിളിച്ചിട്ട് ഈ കണക്ട് ചെയ്തിട്ട് മാരകമായി തെറി വിളിച്ചു കളയും.
ആ അതെ അതെ അതെ.
ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഒരാളുടെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം ഇതിങ്ങനെ തെറി കേട്ടോണ്ടിരിക്കുകയായിരുന്നു പുള്ളി.
ഉം. തെറി കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അത് ശരി.
പത്ത് മിനിറ്റ് എന്ന് പത്ത് മിനിറ്റ്
ഞാനിപ്പോൾ തെറി കേട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കേരള പോലീസ് ഭയങ്കരമായിട്ട് കേൾക്കും.
കേട്ടിട്ട്
അവർക്ക് ഭയങ്കര പ്രഷറുണ്ട് കേട്ടോ.
പ്രഷറുണ്ട്.
ആ അവര് അങ്ങനത്തെ രീതിയിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ?
പക്ഷേ പ്രഷറുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു മനുഷ്യൻ അങ്ങനെ ചെല്ലുമ്പോൾ അയാളെ ഒന്നുകിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കാതെ അയാളെ പറഞ്ഞു വിടാം. അതിന് പകരം അയാളെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമായിട്ടുള്ള ഒരു കാര്യമായി പോയി എന്നുള്ളത്.
അത് എനിക്ക് തോന്നുന്നത് ഇയാളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിലോ പ്രകോപനം.
ആ ഇയാൾ എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അങ്ങനെ വെറുതെ ഒന്നും മർദ്ദിക്കില്ല.
കേരള പോലീസ് അങ്ങനെ ഇങ്ങനെയൊന്നും മർദ്ദിക്കത്തൊന്നുമില്ല. ആ ഇയാളെന്തെങ്കിലും പ്രകോപനം ഉണ്ടായി, സദ്യ ഇല്ലേന്ന് ചോദിച്ചപ്പോൾ എന്താ അത് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണല്ലോ ഞാൻ വന്നത് എന്ന് വല്ലതും പറഞ്ഞാലും മതിയല്ലോ.
അതെ അതെ.
മാന്യമായിട്ട് പെരുമാറുന്ന കേരള പോലീസുണ്ട്. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഉണ്ട്, അത് എവിടെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് എനിക്കറിയില്ല. ആ വീഡിയോയിൽ അല്ലല്ലല്ലല്ല, ഇത് വേറെ ഒരു റീലിൽ ഒരാൾ ഇട്ടിരിക്കുകയാണ്, ഒരാൾ ഇട്ടിരിക്കുകയാണ് പോലീസിന്റെ അതിക്രമം എന്ന് പറഞ്ഞു ഒരു റീൽ ഇട്ടേക്കുകയാണ്.
ഷാനവാസ് സാറിൻ്റെ ആണോ? അല്ല, റീൽ. ആ ആ ഉം, ഉം,
ഓണ ഓണദിനമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ആ റീലിന്റെ അടിക്കുറിപ്പ്.
ഉം,
പക്ഷെ ആ റീലിൽ ഒരു പോലീസുകാരൻ വന്നിട്ട് പറയുന്നു, നിങ്ങളെന്താ വണ്ടി ഇവിടെ ഇട്ടേക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉടനെ അയാൾ പറയുന്നു ഒന്നും മിണ്ടുന്നില്ല.
ഉം.
ഇത് ഡ്രൈവർ എവിടെ എന്ന് ചോദിക്കുന്നു. വണ്ടിയിൽ പിറകിലിരിക്കുന്ന ആളാണ് വീഡിയോ ഇരിക്കുന്നത്, ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളാണ് സംസാരിക്കുന്നത്.
ആ ഞാനത് കണ്ടതാണ്. ആ ആ ആ ആ ഉം.
അപ്പോൾ പറഞ്ഞു എവിടെ പോയതാ, ബിവറേജിൽ പോയതാന്ന് ചോദിച്ചു.
ബിവറേജ്, അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞ അയാൾ പറയും ഇല്ല ബിവറേജിൽ പോയത് ആണ് എന്ന് സമ്മതിക്കും.
ഉം, ഉം, ഉം,
ആ വണ്ടി എങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, നിങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ സ്റ്റേഷനിലൊന്ന് കയറണം, ഒരു ചെറിയ ഫൈൻ ഉണ്ട് കേട്ടോ എന്ന് പറയും.
ഉം. ആ ഞാനത് കണ്ട കണ്ട കണ്ട.
ആ എന്നിട്ട് അയാൾ പറയും ഇങ്ങനെയാണോ വണ്ടി പാർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങി നോക്കാം എങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത്, അയാളങ്ങ് പോകും.
ഉം. പോവും.
ഇത് മാന്യമായിട്ടുള്ള ഇത്.
ഉം, ഉം.
പക്ഷേ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസ് തിരുവോണ ദിനത്തിൽ പോലീസ് സ്റ്റേഷനിൽ കയറാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
പോലീസിന്റെ അതിക്രമം. പക്ഷേ ആ ഉം, ഉം.
വളരെ മാന്യമായിട്ടാണ്.
പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥന് വലിയ പിന്തുണയാണ് കിട്ടിയിരുന്നത്.
ആ അതിന്റെ കമന്റ്സ് ബോക്സിലൊക്കെ കമന്റ് ബോക്സിലൊക്കെ നോക്കി കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥനെ പിന്തുണയ്ക്കുകയാണ് എല്ലാവരും.
ഉം, ഉം, ഉം.
എന്ത് മാന്യമായിട്ടാണ് പുള്ളി പെരുമാറിയത്. അതാണ് പോലീസ് എന്ന് പറഞ്ഞാൽ വരിക, ഫൈൻ അടിക്കുക, പോവുക, അവിടെ വേറെ സംസാരവും കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ഉം. ഒന്നുമില്ല. ഉം,
മനസ്സിലായില്ലേ? പിന്നെ ഇവന്മാരാണ് പോലീസിന്റെ പുറകെ നിന്ന് കിരവുന്നത്, സാറേ ഇനി അടിക്കില്ല സാറേ, മറ്റേതാണ് സാറേ, മറിച്ചാണ് സാറേ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
അങ്ങനെ പോലീസിന്റെ പണി അതാണ്. ഇപ്പൊ ഞാനും അതിനോട് അധിക അതിഗംഭീരമായിട്ട് ഇതാക്കുന്ന ആളാണ്. ഈ ഹെൽമെറ്റൊക്കെ പിടിക്കുമല്ലോ, ഹെൽമെറ്റൊക്കെ പിടിക്കും, പിന്നെ പൊല്യൂഷൻ ഇല്ല അതില്ല എന്നൊക്കെ പിടിക്കും.
ഉം.
പോലീസ് എന്താ ചെയ്യുക? ഒന്നും സംസാരിക്കേണ്ട ആവശ്യം പോലും ഇല്ല, ഒരു ഫൈൻ എടുക്കുക, കൊള്ളാൻ പറയുക. അതാണ് കേരള പോലീസിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്.
പൊയ്ക്കൊള്ളാൻ പറയാ. ഉം, ഉം, ഉം,
അത് ചെയ്യുന്ന കേരള പോലീസ് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാളെ സംബന്ധിച്ച് ഇയാളുടെ വാർത്ത കാണുകയാണെങ്കിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി. അതായത് നമുക്കറിയാം, ഈ ഇടയ്ക്ക് ഒരു വാർത്ത വന്നല്ലോ, കേരള പോലീസ് ഒരു കള്ളനെ പിടിച്ചു.
ആ അതെ.
കണ്ടില്ലേ?
ഉം,
കേരള പോലീസ് ഒരു കള്ളനെ പിടിച്ചു.
ഉം,
ആ കള്ളനെ കോഴി മോഷ്ടിച്ചു എന്ന് പറഞ്ഞൊരു കള്ളനെ പിടിച്ചു.
ഉം.
ആ കള്ളനെ പിടിച്ചിട്ട് കേരള പോലീസ് അവനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞെന്താ അറിയോ?
വിശന്നിട്ട്
വിശന്നിട്ട് ചെയ്തതാണ്, അപ്പൊ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു.
ഉം. ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു.
അതാണ് കേരള പോലീസ്.
അല്ല, മനസ്സലിവുള്ള പോലീസുകാർ ഒരുപാടുണ്ട്.
മനസ്സലിവല്ല, ഇതാണ് കേരള പോലീസ്. പക്ഷെ ഈ സംഭവം എനിക്ക് അവനെ സുമിത്തിന് അവന്റെ നോട്ടവും അവന്റെ അത് ശരിയാണ്,
ഏത് അത് ഇന്നസെന്റിനെയാണ്. അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്തത്?
അതെന്താടാ നിനക്ക് ചോറ് വേണ്ടാത്തത്, നീ തിന്നിട്ട് പോയാ മതിയടാ എന്ന് പറഞ്ഞ് കേരള പോലീസ് പറയണമെങ്കിൽ അവനവിടെ എന്തോ കുഴപ്പം കാണിച്ചു, മദ്യലഹരിയിലായിരുന്നു എന്ന് പറയുന്നു, അങ്ങനെ ഒരു സംഭവം കാണിച്ചിട്ടുണ്ട്.
നീ പരിപ്പും കുട്ടി കഴിച്ചിട്ട് തിന്നിട്ട് അവൻ അവിടെ എന്തോ കുഴപ്പം കാണിച്ചിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു. ഉം.
പിന്നെ പോറുള്ള കേരള പോലീസിന് ഒന്നാമത് സെലിബ്രേഷൻ ഡേ കൂടെയാണ്, അവർക്ക് ഇരട്ടി ഡ്യൂട്ടിയാ, മനസ്സിലായില്ലേ?
ഉം. അതെ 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 അതെ.
അവനെ അവര് തിരുവോണത്തിന്റെ അന്ന് പുറത്തിറങ്ങുമ്പോൾ റോഡ് വിജനമാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും കേരള പോലീസ് തമ്പടിച്ചിട്ടുണ്ട് പല കാര്യം, എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നം ഉണ്ടായാലോ എന്നുള്ളത് കാരണം കേരള പോലീസ് തമ്പടിച്ചു.
ഉം. ഉം. അതെ.
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ യവൻ അവിടെ എന്താണ് കാണിച്ചത് എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടതായ സംഭവം. കേരള പോലീസിന്റെ വിശദീകരണം നിഷേധിക്കുകയാണ് അവര്.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ, വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആഘോഷ ദിവസങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ഇപ്പോൾ ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് അങ്ങനെയുള്ള ആഘോഷ ഈ വൈകുന്നേര സമയങ്ങളിൽ ഏഹ്, അപകടങ്ങളുണ്ടായിട്ട് അതിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പോലീസിന് അത് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വൈകുന്നേരം സന്ധ്യ സമയത്ത് ഞാനൊരു പ്രാവശ്യം കൊല്ല ഈ ജില്ലാ ആശുപത്രിയിൽ എൻ്റെ ഒരു സുഹൃത്തിനെയും കൊണ്ടുപോയി. അപ്പം അദ്ദേഹത്തിന് രോഗാവസ്ഥയിലാണ്. ഞാൻ ഇരിക്കുമ്പോൾ ഒരു ക്രിസ്മസ് ദിവസത്തിൻ്റെ ആ ദിവസമാണ്, ആ രാത്രി ക്രിസ്മസാണ്, അന്ന് ഒരു ആറ് മണിക്കോ ഏഴ് മണിക്കോ ഞാൻ പോയത്. ആ സമയം ഇങ്ങനെ വരികയാണ്, ഓരോ അപകടങ്ങൾ കഴിഞ്ഞിട്ട് ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അപകടം വരുന്നു, അത് കഴിഞ്ഞിട്ട് ഈ മദ്യലഹരിയിൽ വെട്ട് കുത്ത് അങ്ങനെയുള്ള ആളുകൾ വരുന്നു, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക ആളുകൾ, പോലീസ് അവരെയും കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സുമിത്തിനെ പോലെയുള്ള ആളുകൾ, ഒന്നുകിൽ അദ്ദേഹം മദ്യലഹരിയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ എന്തെങ്കിലും ന്യൂസൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം.
ഒന്നെങ്കിൽ ഇയാളൊരു ന്യൂസൻസ് ആയിരിക്കാം.
എന്തായാലും പോലീസ് വെറുതെ ഒരാളെ അങ്ങനെ കയറി അങ്ങ് മർദ്ദിക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല.
ഇല്ല, ഇവിടെ ഭക്ഷണം വിശക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നാൽ ഭക്ഷണം കൊടുക്കുന്ന പോലീസുകാർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് ഇവിടെ.
ഉം. ഭക്ഷണമൊക്കെ കൊടുക്കും കൊടുക്കും അതെ അതെ അതെ
അല്ലാത്ത പോലീസുകാരൊന്നും ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
വിചാരിക്കുന്നില്ല.
പോലീസുകാരൊക്കെ ഇവർ പറയുന്ന പോലെയല്ല.
ഉം.
നമുക്കിപ്പോൾ ധൈര്യമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ കയറി ചെല്ലാനായിട്ട് പോലീസ് സ്റ്റേഷൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ എവിടെയാണുള്ളത്?
അത്രയേ ഉള്ളൂ.
ഇപ്പം നമ്മൾ എവിടെയെങ്കിലും അകപ്പെട്ടു പോയി, നമ്മുടെ പേഴ്സ് ഒരാൾ മോഷ്ടിച്ചു, നമുക്ക് തിരിച്ചു പോകാൻ കാശില്ല, നമ്മുടെ എന്ത് ചെയ്യുക?
ഉം. ഉം. ഉം.
തൊട്ടടുത്തൊരു പോലീസ് സ്റ്റേഷൻ ചെന്ന് കാര്യം പറയുക, പോലീസുകാർ നമ്മൾ എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം ഇപ്പോഴും എല്ലാ മലയാളികൾക്കും ഉണ്ടല്ലോ.
ഉം.
അത് തന്നെയാണ് പോലീസ്.
പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനം, ജില്ലാ സമ്മേളനത്തിന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് പോയി. അത് വളരെ അതെ, നമ്മൾ നമ്മളെ വിളിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ല സുഹൃ സുഹൃത്തുക്കളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്.
എല്ലായിടത്തും പോയി തീറ്റി തന്നെയാണല്ലേ. റെയിൽവേക്കാര് വിളിച്ച് കഴിക്കുക, പോലീസ് അസോസിയേഷൻ കഴിക്കുക. ആ കുറച്ചു മുമ്പ് എന്നോടും ചോദിച്ചു ഓണസദ്യ തന്നില്ലല്ലോ എന്ന്.
അപ്പോൾ അവരെ വിളിച്ചു, താങ്കളൊരു സെലിബ്രിറ്റി സെലിബ്രിറ്റി അല്ലേ?
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ
ആയിക്കോട്ടെ. ആ.
അപ്പോൾ അവർ മാന്യ നല്ല ഭക്ഷണമായിരുന്നു, വളരെ മാന്യമായിട്ട് ആണ് അവർ ഭക്ഷണം തന്നത്.
ഉം. ഉം.
കുറേ സുഹൃത്ത് അതുപോലെയുള്ള ആളുകളെയൊക്കെ പൊതുജനങ്ങളെ അപ്പോൾ നമ്മൾ കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ട് ഭക്ഷണം തന്നു. ആ മാന്യമായിട്ടാണ് അത് അവർ വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ലെ നമ്മൾ ആ ഇവിടെ പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനമാണല്ലേ, ഭക്ഷണം ഉണ്ടല്ലേ, ആ എന്നാൽ പിന്നെ എനിക്ക് ഇത്തിരി കപ്പയും മീനും കൊടുത്താ എന്ന് പറഞ്ഞാൽ ചിലപ്പം അതിലൊരാൾ ആഞ്ഞു വാ നിനക്ക് തരാമെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇടിച്ചിച്ച് നമ്മളെ പറഞ്ഞു വിടും. അപ്പോൾ ഇവിടെ സുമിത്തിന് സംഭവിച്ചതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം.
അതായിരിക്കാം. ശരി.